ഒരു ഭീകരവാദി ഇപ്പം എന്താണ് സൃഷ്ടിച്ചത്? ഒരു ഭീകരവാദി എന്ന് പറഞ്ഞാൽ ആരാണ് ശരിക്കും? അവർ ഏതൊരാശയത്തിൻ്റെ പേരിലാണോ നിലനിൽക്കുന്നത്, ആ ആശയത്തിൻ്റെ ഭീകരവാദിയാണ് അവർ. ആ ആശയത്തിൻ്റെ ഭീകരവാദിയാണ്. ഒരു ദൈവവിശ്വാസത്തിൻ്റെ പേരിലാണ് ഒരു ഭീകരവാദം കാണിക്കുന്നെങ്കിൽ അവരാദ്യം തന്നെ ശത്രുവാവുന്നത് ആ ഒരു ദൈവവിശ്വാസത്തിൻ്റേതാണ്. അത് തെളിയിക്കപ്പെട്ട ഒരു ദിവസങ്ങളാണ് ഈ ദിവസങ്ങളിലൂടെ കടന്നു പോകുന്നത്. ഏതൊരു ജനതയ്ക്ക് വേണ്ടിയാണോ അവർ ഇത് ചെയ്തു എന്ന് പറയുന്നത്, ആ ജനതയ്ക്ക് അത് വേണ്ട. ഏതൊരു ദൈവവിശ്വാസത്തിൻ്റെ പേരിലാണോ അവർ പറഞ്ഞത്, ആ ദൈവവിശ്വാസികളിൽ ഒരാൾക്ക് പോലും അവരെ വേണ്ട. എല്ലാ സംഘടനകളും എല്ലാ രാഷ്ട്രങ്ങളും ആ ദൈവവിശ്വാസം അവരുടെ രാഷ്ട്രങ്ങളും അവരെ നഖശികാന്തം വിമർശിച്ചു എന്ന് മാത്രമല്ല, മനുഷ്യകുലത്തിൻ്റെ ശത്രുക്കളായിട്ട് അവരെ പ്രഖ്യാപിച്ചു എന്നുള്ളതാണ്. നിരപരാധികൾ സന്തോഷകരമായ മുഹൂർത്തങ്ങളിൽ ഏറ്റവും ഹാപ്പിനെസ്സായിട്ട് നിലനിൽക്കുന്നൊരവസ്ഥകളിൽ അവരുടെ ആ സന്തോഷത്തെ വെടിവെച്ച് വീഴ്ത്തിയ ആ ഭീകരരെ ഭീകരരെന്ന് വിളിക്കാൻ അവരേതൊരു വിശ്വാസത്തിൻ്റെ പേരിൽ ദൈവമാണ് വലിയവൻ എന്നൊക്കെ മുദ്രാവാക്യം അത് അറബി വാക്കിൽ പറഞ്ഞുകൊണ്ട് വിളിച്ച ആ ഭീകരവാദികൾ ദൈവമാണ് വലിയവൻ എന്ന് ശാന്തതയോടെ പറയുന്ന ആ മതവിശ്വാസികൾ ഒരാൾ പോലും സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളതാണ്. ഇനി ആ ഒരു ജനത, അവിടെ നിൽക്കുന്ന ആ കാശ്മീർ ജനത, ആ ജനത പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ ആളല്ല നിങ്ങൾ, ഞങ്ങൾക്ക് നിങ്ങളെ വേണ്ട. കാരണം അവർക്ക് ആഗ്രഹം സ്വസ്ഥതയും സമാധാനത്തോടും ജീവിത മാർഗവും കണ്ടെത്തി ജീവിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ സാഹചര്യം ഇപ്പോൾ അവിടെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അവർ പട്ടിണിയില്ലാതെ ജീവിച്ചു പോകാനുള്ള സാഹചര്യം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ആ അവരുടെ അന്നം മുടക്കിയ ഈ ഭീകരന്മാർ മനുഷ്യകുലത്തിന് ശത്രുക്കളാണ് എന്ന് പറയാൻ അവർക്ക് ഒരു മടിയും ഉണ്ടായില്ല എന്നുള്ളതാണ്. വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇതുപോലൊരു അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. പിന്നെ അവർ ആർക്ക് ഗുണം ചെയ്തു? ആർക്കാണ് അവർ ഗുണം ചെയ്തത്? ഈ ദൈവവിശ്വാസത്തെ എതിർക്കുന്ന മറ്റ് പല രീതിയിലുമുള്ള ദൈവവിശ്വാസികളായ ആൾക്കാരിൽ കുറച്ച് വർഗീയ ചിന്തകൾ, വിഭാഗീയ ചിന്തകൾ ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ അതിനെ ദുരുപയോഗപ്പെടുത്തി വോട്ട് ബാങ്കുകൾ സൃഷ്ടിക്കാൻ കഴിയുന്ന കുറച്ച് ആൾക്കാർക്ക് വലിയൊരു ടൂൾസ് കൊടുത്തു എന്നല്ലാതെ ഈ ഭീകരവാദികൾ ചെയ്തതുകൊണ്ട് അവർക്കൊരു ഗുണം കിട്ടില്ല എന്ന് മാത്രമല്ല, ഇനി അവർ ഏതൊരു രാഷ്ട്രത്തിന് വേണ്ടിയാണോ ചെയ്തത്, ആ രാഷ്ട്രത്തിലെയും പാവപ്പെട്ടവൻ്റെ വെള്ളം ജലം കൂടി മുടക്കാനല്ലാതെ എന്തവർക്ക് നേടിയെടുക്കാൻ പറ്റി? സൂക്ഷിക്കണം. ദൈവവിശ്വാസവും രാഷ്ട്രീയ ബോധങ്ങളുമെല്ലാം ഒരു മനുഷ്യനെ മനുഷ്യനല്ലാതാക്കാൻ പറ്റുന്ന രീതിയിൽ അടിമകളാക്കിയിട്ട് ഗുണ്ടകളാക്കി പരിവർത്തനം ചെയ്യാനുള്ള സാഹചര്യങ്ങൾ, പൊളിറ്റിക്കൽ സിറ്റുവേഷൻസ് എല്ലാ നാട്ടിലുമുണ്ട്. അവരെന്ത് ചെയ്യും? ഗുണ്ടകളെപ്പോലെ ഇവരെ നിങ്ങൾ ദൈവത്തിൻ്റെ ഗുണ്ടകളാണ്, ദൈവത്തിൻ്റെ മറ്റാൾക്കാരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് ഇറക്കി വിട്ടുകൊണ്ടിരിക്കും. ഏത് ഭാഷ, ഞാൻ ദൈവം എന്ന് മാത്രം പറയാണ്, കാരണം എല്ലാം എന്താ പറയുക, കാരണം ഈ ഒരു എല്ലാം ഭാഷകളിലുള്ള വ്യത്യാസങ്ങൾ മാത്രമാണ്. നമ്മളത് ഒരു കോമൺ പ്ലാറ്റ്ഫോമിൽ തന്നെ ചർച്ച ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാനത് പറയുന്നത്. കാരണം ഒരു മതവിശ്വാസം നമ്മുടെ ഭാഷകൾ ഇതൊക്കെ മാറ്റി നിർത്തി കഴിയുമ്പം നമുക്കൊരു ഐക്യങ്ങൾ ഉണ്ടാവണമെങ്കിൽ നമ്മളൊരു കോമൺ ഭാഷ ഉപയോഗിക്കണം എന്നുള്ളതുകൊണ്ട് നമ്മൾ മാതൃഭാഷ തന്നെ പറയല്ല. അല്ലാണ്ട് വെറുതെ നമ്മൾ അറബി വാക്കും ഇംഗ്ലീഷ് വാക്കും മറ്റൊന്നും ഉപയോഗിച്ചിട്ട് ഇത് ഇന്നാലിന്നവരുടെ ദൈവം ഇവരുടെ ദൈവം എന്നൊക്കെ പറയുമ്പോഴേക്കും ഡിസ്ക്രിമിനേഷൻ വരും എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഒരാൾ പറയുണ്ടായി, ഒരു പോപ്പ് മരിച്ചപ്പം അതിൻ്റെ അടിയിൽ കുറേ നെഗറ്റീവ് കമൻസ് ഇട്ടത് ആരാണെന്ന്. ഒരു പോപ്പ് മരിച്ചാൽ ഒരു ദൈവവിശ്വാസിക്കും അത് ഏത് മതത്തിൽപ്പെട്ട ആളാണെങ്കിലും വിമർശിക്കാൻ പറ്റൂല. ഒരു യേശു ക്രിസ്തുവിനെ അവിടെ വിമർശിക്കാൻ പറ്റുമോ? പറ്റൂല. കാരണം എല്ലാ മതവിശ്വാസങ്ങളിലും ഇവരൊക്കെ ആദരിക്കപ്പെടുന്നവരാണെന്നുള്ളതാണ്. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. ഇനി ആരെങ്കിലും വിമർശിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അവർക്കതിൽ വിശ്വാസമല്ല, അല്ലെങ്കിൽ ഫേക്ക് ഐഡിയ ആണെന്നുള്ള. ഇപ്പം ഞാനൊക്കെ എൻ്റെ അടിയിൽ തെറി വിളിക്കുന്ന ഇവരുടെ ഐഡൻറ്റിറ്റി നോക്കാറുണ്ട്, ഒക്കെ ഫേക്കായിരിക്കും. ഫേക്ക് ഐഡി എന്നായ ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനെ തെറി വിളിക്കാൻ പറ്റുള്ളൂ. നോർമലായിട്ട് സ്വസ്ഥമായ ഒരു മനുഷ്യനും മറ്റൊരാളെ തെറി വിളിക്കാൻ പറ്റൂല. ഫേക്കന്മാർക്ക് മാത്രമേ പറ്റുള്ളൂ. പിന്നെ എന്ത് ചെയ്യണം? എന്തെങ്കിലും വിശ്വാസത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയൊക്കെ ക്യാൻസർ ബാധിച്ച മനസ്സുള്ളവരായിരിക്കണം. വർഗീയത, വിദ്വേഷം, വിഭാഗീയത ഇതൊക്കെ ക്യാൻസറുകളാണ്. നമ്മുടെ മനസ്സിന് ബാധിക്കുന്ന ക്യാൻസറുകളാണ്. അതിലുള്ള ആൾക്കാരായിരിക്കണം, അല്ലാതെ സാധ്യമല്ല എന്നുള്ളതാണ്. മനസ്സിലായി? അല്ലെങ്കിൽ അന്ധമായിട്ട് ഒന്നിൻ്റെ വിശ്വാസിയായി മാറണം, അന്ധമായിട്ട്. മനസ്സിലായി? അപ്പോഴേ അത് പറ്റുള്ളൂ. തീർച്ചയായിട്ടും ഇത്തരം ഭീകരവാദവും വർഗീയവാദവും ഒക്കെ ആദ്യം ശത്രുവാകുന്നത് നമ്മൾ നിലനിൽക്കുന്ന വിശ്വാസത്തിൻ്റെയും നിലനിൽക്കുന്ന രാഷ്ട്രീയത്തിൻ്റെയുമാണ് എന്നുള്ള തിരിച്ചറിവ് ഓരോ വ്യക്തിക്കും ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ സ്വസ്ഥത ഉണ്ടാവും. ഇതുപോലുള്ളവർ ഒറ്റപ്പെടുകയും അവരങ്ങോട്ട് ഇല്ലാതാവുകയും ചെയ്യും.